നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. 2 പേർക്കുള്ള ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ അതുകൊണ്ടൊരു ചെറിയ പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഒരു 250 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ചീൻചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. തനി നാടൻ ചിക്കൻ കറിയാണ്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിനായിട്ടൊരു 250 ചിക്കന് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴുകി വൃത്തിയാക്കി ഞാൻ വിനാഗിരിയും ഉപ്പിട്ട് ആദ്യം കഴുകും, മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകും, പിന്നെ വിനാഗിരി ഇട്ട് കഴുകും. പിന്നെ ഒരു ചെറിയ സവാളയും കുറച്ച് കൊച്ചുള്ളി ഏറെയുണ്ട്, ഒരു 10-30 കൊച്ചുള്ളിയുണ്ട്. സവാള ഒരുപാട് ഞാൻ എടുക്കാറില്ല, ഞാനതുകൊണ്ട് കുറച്ച് സവാള ഞാൻ എടുത്തുള്ളൂ. കാരണം ഇത്രയും ചിക്കനല്ല ഉള്ളൂ, നമുക്കതുകൊണ്ട് അധികം സവാളയൊന്നും ഉപയോഗിക്കണ്ട. മധുരിക്ക് സവാള കൂടുതലായാലും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് അല്പം ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ട് മതി ഉലുവ ഇടുന്നത്. അപ്പോൾ ഉലുവായും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒരുമിച്ച് കിടന്നൊന്ന് ചൂടാവും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഹാപ്പിയായിട്ടിരിക്കുന്നോ? ഞാനിപ്പോൾ കടുക് വറക്കുന്നില്ല, ലാസ്റ്റിലൊന്ന് കടുവറുത്തൊന്ന് താളിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ അതിലേക്ക് സവാളയും കൊച്ചുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വഴറ്റണ്ട. തേങ്ങാക്കൊത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുക. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്. കാരണം ഞാൻ ബീഫിനല്ലാതെ ചിക്കനും തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കും. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കൊച്ചുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചടങ്ങുകളൊന്നും ഇല്ല, നമുക്കത് പെട്ടെന്ന് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. കാരണം ഇപ്പോഴത്തെ ചിക്കന് നാടൻ ചിക്കൻ അല്ല ഇത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നാടൻ ചിക്കൻ അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വേവുകയും ചെയ്യും. നമ്മുടെ കുക്കറിലൊന്നും വേവിക്കണ്ട, നാവി കയറ്റിയാലും മതി.
ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒന്ന് പച്ചമണം മാറുന്നു, ഒന്ന് വാടി കിട്ടണം. ഇതിലോട്ട് നമുക്ക് ഇതിന് ഇത് കണ്ടോ, ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് അതായത് പൊടിയല്ല, കുരുമുളകും കൂടെ, പച്ചക്കുരുമുളകെന്ന് പറയുന്നില്ല, അത് ഉണങ്ങിയ കുരുമുളകാണ്, നല്ലോണം ഉണങ്ങിയതല്ല, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 2 സ്പൂണുണ്ട്. എല്ലാം കൂടെ ഒന്ന് വാടിയൊരു പച്ചമണം മാറണം. ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തും വഴട്ടാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്ന രീതിയിലങ്ങ് ചെയ്യാണ്. പൊടികളെല്ലാം നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ചിക്കനും ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. ഞാൻ പക്ഷേ ഇതിനകത്തോട്ട് ഇത്തിരി ഉപ്പൂടെ ചേർത്ത്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ അങ്ങ് ഇട്ടു, പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിനിടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി, നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഞാൻ ചിക്കൻ അങ്ങിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പം ചിക്കൻ ഇതിനകത്തെല്ലാം കിടന്നൊന്ന് വെന്തിട്ട് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചിക്കനകത്ത് വെള്ളമുണ്ടല്ലോ, അപ്പം അത് വെച്ച് ഇതൊന്ന് ഒന്ന് നല്ല വേവ് വരത്തില്ല, ഒരു പകുതി വേവാവുന്നവരെ ഇതിനകത്തോട്ട് വെക്കണം. ആ നേരം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ വഴറ്റിയെടുക്കാം. ഞാനതൊന്ന് അടച്ച് വെക്കുകയാണേ. അടച്ച് വെച്ചിട്ട് ഞാൻ ഇതിപ്പുറത്തോട്ട് മാറ്റാം. അതവിടെ ഇരുന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവട്ടെ. കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടാകുമ്പം എണ്ണ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് സമയമേ എടുക്കത്തുള്ളൂ ചിക്കൻ റെഡിയാവാൻ. പൊടികളൊന്ന് ചൂടാക്കി എടുക്കാം.
പാനൊന്ന് ചൂടായി. ഇനി അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ പൊടികളും ചിക്കൻ മസാലയും ഉലുവാപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. കടുക് വറ്റൽമുളകൊക്കെ ഇട്ട് വറക്കണമെന്നുള്ളവർ അങ്ങനെ വറുത്തെടുത്തു. ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല, എളുപ്പത്തിന് ചെയ്യുന്നതാണിത്. 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. ലോ ഫ്ലെയിമിൽ വെക്കണേ. പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ വേണ്ട, ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല 1 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല അല്ല, ചിക്കൻ മസാല 1 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഒരല്പം ഒരു ശകലം ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി കിട്ടണം. പച്ച മണമുണ്ട് പൊടിക്ക്, അപ്പം അതെല്ലാം ഒന്ന് ചൂടായി എടുക്കട്ടെ. അല്ലേ, ഇത് ഏത് രീതി വേണമെങ്കിലും ചിക്കൻ ഉണ്ടാക്കാം. ഇച്ചിരി കൂടെ കുറേ നേരം ഒരുപാട് സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്നൊരു ചിക്കൻ കറിയാണേ. ഉണ്ട് ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി കാണിക്കാതെ പുറത്തെ സ്റ്റവിലോട്ട് വെക്കാം, കാരണം പൊടികളൊക്കെ ഞാൻ ചൂടാക്കി വെച്ചു. എന്താ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി. ഞാൻ ഒരു ശകലം പോലും വെള്ളം ചേർത്ത് കൊടുത്തില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. എന്താ വെന്ത് പറ്റണം. പറ്റുമ്പം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം പറ്റി. ചിക്കനിലെ വെള്ളം കൊണ്ടാണ് ഇത് വെന്തത്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ചേർക്കണം. ചേർത്തിട്ട് അതിൽ കിടന്നൊന്ന് ചിക്കൻ പൊടികളൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കണം ഈ അരപ്പ്.
ശകലം വെള്ളമേ ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ, കാരണം ഈ ചിക്കൻ അങ്ങ് ഉടഞ്ഞു പോവും. ഒരുപാടങ്ങ് വെന്ത് കഴിഞ്ഞാലേ. തിളച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ തക്കാളിയാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ 2 തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ആ 2 തക്കാളി ചെറിയ തക്കാളിയായതുകൊണ്ട് ഇതുകൂടെ ഒന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് മസാലയുടെ ഒക്കെ. ഗരം മസാലയും ചേർത്തു, അല്പം ചിക്കൻ മസാലയും ചേർത്തു. ഞാൻ മസാല ഇവിടെ പൊടിച്ചു വച്ചിരിക്കുന്നതാണ്. നല്ല ചിക്കൻ കറിയാണ്, നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്, നല്ല ടേസ്റ്റിയാണ്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പം അത് നിങ്ങളെയും കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. 2 പേർക്കുള്ള ആഹാരമാണിത്. അമ്മ ചിക്കൻ കഴിക്കത്തില്ല, അപ്പം ഞങ്ങൾക്ക് 2 പേർക്ക് മതി. അപ്പം 2 പേർക്കുള്ള കറിയാണിത്. വളരെ കുറച്ച് എടുത്താൽ മതി, ഫുഡൊന്നും വേസ്റ്റ് ആക്കരുതല്ലോ. അപ്പോൾ വളരെ കുറച്ച് എടുത്ത് നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാം. വൈകിട്ടത്തേക്ക് ചപ്പാത്തിക്കൂടെ കാണും. നമ്മളൊന്ന് അടച്ച് വെച്ച്, തക്കാളി ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചു. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.